നമസ്കാരം. ഈ ഓണം പൊന്നോണമാക്കാൻ അത്തം തൊട്ട് പത്ത് നാൾ മലയാള നാട് ഒരുങ്ങിക്കഴിഞ്ഞു. ഇടുക്കി ജില്ലയിൽ തൊടുപുഴ പത്മ വില്ലേജിൽ നിന്നും ഓണത്തിനെ വരവേൽക്കാൻ പൂത്തു നിൽക്കുന്ന ബന്ദിപ്പൂത്തോട്ടം. നാടും വീടും നാടൻ പൂക്കളിൽ നിന്ന് വിട പറഞ്ഞപ്പോഴാണ് തമിഴ്നാട്ടിലെ കൃഷിഭൂമി എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ തൊടുപുഴയിൽ പത്മ വില്ലേജിൽ ഈ ഓണത്തെ വരവേൽക്കാൻ പൂക്കൾ കൊണ്ട് പൂക്കാലമായി നിൽക്കുന്ന കാഴ്ച.
മലയാളി എവിടെയായാലും അത്തം തൊട്ട് പത്തോണം മലയാളികൾക്ക് ഉത്സവകാലമാണ്. എന്നാൽ ഇന്ന് അത്തം കേരളം മറന്നുപോയ പൂക്കാലം ഓർമ്മപ്പെടുത്തുകയാണ്. തൊടുപുഴയിൽ ഉറവപ്പാറയുടെ വ്യൂ പോയിന്റിൽ സ്ഥിതി ചെയ്യുന്ന പത്മ വില്ലേജിലേക്കാണ് നമ്മുടെ യാത്ര. തൊടുപുഴയിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ടൂറിസത്തിന്റെ അനന്ത സാധ്യതകൾ വിലയിരുത്തി ഫാം ടൂറിസത്തിന്റെ മാതൃകയിൽ റിസോർട്ടും വിവിധ വർണ്ണങ്ങളിലുള്ള ബന്ദിപ്പൂവ് പുഷ്പകൃഷിയും ഏതൊരു ടൂറിസ്റ്റുകളുടെയും മനം കവരുന്ന അന്തരീക്ഷമാണ്. ഭാവികാല ടൂറിസത്തിന്റെ അനന്ത സാധ്യതകളാണ് പത്മ ഫാം റിസോർട്ട് അഡ്വാൻസായിട്ട് തൊടുപുഴയ്ക്ക് സമ്മാനിച്ചിരിക്കുന്നത്. ഈ ഓണക്കാലം ലക്ഷക്കണക്കിന് പൂക്കൾ തമിഴ്നാട് വ്യാപാരികൾ കേരളത്തിൽ വിറ്റഴിച്ച് അതിന്റെ നൂറുമേനി തമിഴ്നാട് ഫലം കാണുമ്പോൾ.
കേരളത്തിലെയും ജനങ്ങൾ മനസ്സുവെച്ചാൽ ഇതുപോലെയുള്ള ഫാം ടൂറിസവുമായി ബന്ധപ്പെട്ട് അനന്ത സാധ്യതകളാണ്. ഫലവൃക്ഷത്തൈകളായാലും പൂക്കളായാലും വേണ്ടുന്ന രീതിയിൽ പരിപാലിക്കപ്പെട്ടാൽ കൃഷിയും ടൂറിസവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് തൊടുപുഴയുടെ മലങ്കര ടൂറിസം, ഒരിക്കലും പറ്റാത്ത തൊടുപുഴയാറ്, ഇടുക്കിയുടെ പ്രകൃതി രമണീയമായ കാഴ്ചകൾ, ഇതെല്ലാം കൂട്ടിയിണക്കിക്കൊണ്ട് ഭാവിയിൽ വലിയൊരു ടൂറിസത്തിൻ്റെ ഒരു മൂന്നാറായി തന്നെ ടൂറിസം മേഖലയിൽ തൊടുപുഴയ്ക്ക് ഏറെ ഭാവി സാധ്യതകൾ എന്നാണ് ഇതുപോലെയുള്ള പ്രവർത്തനങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. Natturajyam News ഇനു വേണ്ടി ക്യാമറയാൻ റിപ്പോർട്ടിംഗ് തൊടുപുഴയിൽ നിന്നും കെ കെ വിജയൻ.
ഒരു പുത്തൻ T V S two wheeler ഈ ഓണത്തിന് സ്വന്തമാക്കിയാലോ? അതേ, നീ ഏറ്റവും ആകർഷകമായ ഓഫറുകളോടെ നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ള ടി വി എസ് ഷോറൂമിൽ ഓണം ബുക്കിംഗ് ആരംഭിച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ കൈ നിറയെ സമ്മാനങ്ങൾ നേടാനുള്ള അവസരം ഒരുക്കിയിരിക്കുന്നു. അത് മാത്രമോ, ഓണ സമ്മാനമായി ടി വി എസ് നിങ്ങൾക്കായി ജൂപ്പിറ്റർ, എൻടോർക്ക് തുടങ്ങിയവയുടെ ഏറ്റവും പുതിയ എഡിഷൻ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നു. ഇതുവരെ നിങ്ങൾ ഞങ്ങൾക്ക് നൽകിയ സ്നേഹത്തിനും പിന്തുണയ്ക്കുമുള്ള ഓണ സമ്മാനമാണത്. അപ്പോ ഈ